താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറെടുത്ത നടൻ ജഗദീഷും നടി ശ്വേതാ മേനോനും. ജഗദീഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ജയൻ ചേർത്തല വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിക്കുമെന്നാണ് വിവരം.
ഓഗസ്റ്റ് പതിനഞ്ചിനാണ് താരസംഘടനയായ അമ്മയിൽ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ നടൻ ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചു. നടൻ രവീന്ദ്രനും ശ്വേതാ മേനോനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കും. ജയൻ ചേർത്തല വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അൻസിബാസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിക്കുമെന്നാണ് വിവരം.
അങ്ങനെ പാനലോ ഗ്രൂപ്പോ അങ്ങനെ ഒന്നുമില്ല. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇത്രയും പേര് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മത്സരിക്കുകയാണ്. നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർ വരെ മത്സരരംഗത്തുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നു. അതേസമയം ആരോപണ വിധേയർ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് അന്തസ്സെന്ന് അനൂപ് ചന്ദ്രൻ പറഞ്ഞു.
ഒരു നല്ല അമ്മയാക്കി, ഒരു സമൂഹത്തിൻ്റെ അമ്മയാക്കി ഇതിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം മുഴുവൻ അമ്മ അംഗങ്ങൾക്കും ഉള്ളതാണ്. ആരോപണ വിധേയരായുള്ള ഒരു ഒരു ഉറപ്പായി മാറി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് അന്തസ്, അതിൻ്റെ മര്യാദ അതാണ്.
ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിച്ചേക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരില്ലെന്ന് മോഹൻലാൽ നേരത്തെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം ശക്തമാകുന്നത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവരുന്നതോടെ മത്സര ചിത്രം വ്യക്തമാകും. Kairali News, Kochi.